Hi friends, Hannoos Home ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സിന്റെ combo ഓഫറുകളുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റ് combo കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൽ 4 പ്ലാന്റ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് പവിഴമുല്ല. പവിഴമുല്ലയുടെ ബഡ്സൊക്കെ വന്നിട്ടുള്ള വലിയ പ്ലാന്റാണ്. മൂന്നാമതായി യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ തന്നെ ഈ ഒരു പ്ലാന്റാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. നാലാമത്തെ പ്ലാന്റ് വരുന്നത് മണിമുല്ലയാണ്. ഈ 4 പ്ലാന്റിനും കൂടി 300 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോണിന്റെ combo യാണ്. ഇതിലെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു ഫിലോഡെൻഡ്രോണാണ്. അടുത്തത് വൈറ്റ് പ്രിൻസസിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. മൂന്നാമത്തേത് ആണ് കേട്ടോ. ഇത് നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ 3 പ്ലാന്റിനും കൂടി 400 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് അഡീനിയത്തിന്റെ ഒരു combo യാണ്. ഇതിൽ ഈ കാണിക്കുന്ന 3 പ്ലാന്റ്സാണ് ഈ combo യിൽ വരുന്നത്. ഇതിന് 800 രൂപയാണ് ഈ 3 പ്ലാന്റ്സിനും കൂടി വരുന്നത്. അടുത്തത് ഫിറ്റോണിയയുടെ ഒരു combo യാണ്. ഇതിൽ 4 പ്ലാന്റ്സാണ് വരുന്നത്. ഈ 4 പ്ലാന്റ്സിനും കൂടി 150 രൂപയാണ് ചാർജ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിന്റെ ഒരു combo യാണ്. ഈ കാണിക്കുന്ന 3 പ്ലാന്റ്സാണ് ഈ combo യിൽ വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോൺ സൂപ്പർ ആറ്റത്തിന്റെ പ്ലാന്റാണ്. ഇതാണ് കേട്ടോ അതിന്റെ വലിയ പ്ലാന്റ് വരുന്നത്. ഈ combo യിലെ മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്. ഇതും ഫിലോഡെൻഡ്രോണിന്റെ ഒരു വെറൈറ്റിയാണ്. ഈ ജിഫിയിലുള്ള 3 പ്ലാന്റിനും കൂടി 320 രൂപയാണ് കേട്ടോ വരുന്നത്.
അടുത്തതും ഫിലോഡെൻഡ്രോണിന്റെ തന്നെ ഒരു കോംബോയാണ്. ഇതിലെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്. ഇതൊക്കെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോൺ മൂൺഷൈനിന്റെ ഒരു പ്ലാന്റാണ്. ഇതാണ് കേട്ടോ നാലാമത്തെ പ്ലാന്റ് വരുന്നത്. ഈ നാല് പ്ലാന്റിനും കൂടി 400 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള കോമ്പോസാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറും. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.